എന്താ പേര് തന്നെയാ വിവാഹിതാണോ അതെ അല്ലാതെ കാര്യം പറ എന്താ കൊച്ച കാര്യം പറ ഭർത്താവ് സ്റ്റെപ്പിനി ഉണ്ടോ അല്ല നാല് തയ്യാറും മുട്ടയാണ് സ്റ്റെപ്പിനി ഉണ്ടോ ഉണ്ടോന്ന് നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന നോക്കാൻ കാര്യമില്ല മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു അല്ല അപ്പൊ ഭർത്താവിലും കേട്ടോ നല്ല തട്ടാ

കാർഡ് എടുക്കുവോ കാർഡ് ഞാൻ എന്താ തത്തയോ അല്ലെങ്കി വേണ്ട ഈ ഇവിടെ സൂപ്പിക്കുന്ന മെഷീൻ ഉണ്ടോ സൂക്ഷിക്കുന്ന മെഷീനോട്ടാൻ അതൊന്നും ഇവിടെ ഇല്ല അടച്ചിട്ട് കൂടും സാറേ എങ്കിൽ അത് പറ്റിട്ടിരിക്ക